ചലച്ചിത്രത്തെ അർത്ഥപൂർണമാക്കുന്ന മർമ്മപ്രധാനമായ പ്രോസസ്സാണ് എഡിറ്റിംഗ്. സിനിമയുടെ ഗതിവേഗം നിശ്ചയിക്കുന്നതും അലകും പിടിയും ഉറപ്പിക്കുന്നതും എഡിറ്റിംഗാണ്. സിനിമയുടെ കഥാനൈരന്തര്യത്തെ നിർണ്ണയിക്കുന്നത് എഡിറ്റിംഗ് എന്ന വെട്ടലും മുറിക്കലും ചേർക്കലും ആണ്. സിനിമയുടെ ആചാര്യന്മാരായിരുന്ന ഗ്രിഫിത്തും ഐസൻസ്റ്റീനുമൊക്കെ ഈ മേഖലയിൽ അത്ഭുതങ്ങൾ കാട്ടിയവരായിരുന്നു. ബാറ്റിൽഷിപ്പ് പൊട്ടങ്കിനിലെ പ്രശസ്തമായ ഒഡേസ പടവുകളും മൊണ്ടാഷും ഇന്നും പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്നു. പ്രശസ്ത സംവിധായകർ ബസു ചാറ്റർജിയും ഋഷികേശ് മുഖർജിയും എഡിറ്റർമാരായി കരിയർ ആരംഭിച്ചവരാണ്. മികച്ച ചലച്ചിത്രകാരന്മാരൊക്കെ ഉള്ളാലെ മികച്ച എഡിറ്റർമാരും ആയിരിക്കും. സാങ്കേതികമായിട്ടല്ലെങ്കിലും സംവിധായകനായിരിക്കും എവിടെ മുറിക്കണം, ഏത് ദൃശ്യം ചേരണം എന്നൊക്കെ നിർണ്ണയിക്കുന്നത്. അവിടെ എഡിറ്റർ ടെക്നിക്കലി അസിസ്റ്റ് ചെയ്യുക മാത്രമാവും ചെയ്യുക. എന്നാൽ എഡിറ്ററുടെ സർഗാത്മകത ചൂഷണം ചെയ്ത് ഭാവനയെ സ്വതന്ത്രമായി വിഹരിക്കാൻ അനുവാദം നൽകി വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്ന സംവിധായകരുണ്ട്. ഇവിടെ എഡിറ്റർ പ്രഗത്ഭനും ഭാവനാശാലിയുമാകണം എന്ന് മാത്രം. മലയാളത്തിൽ അത്തരമൊരു അനുഭവം ആദ്യമായിട്ടുണ്ടാകുന്നത് ചെമ്മീൻ ഋഷികേശ് മുഖർജി എഡിറ്റ് ചെയ്തതോടുകൂടിയാണ്. മലയാള സംവിധായകരിലെ ആദ്യ ഷോമാനായിരുന്ന രാമു കാര്യാട്ടിന് എഡിറ്ററുടെ റോളിനെ പറ്റി പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. മലയാള സിനിമയെ സമ്പന്നമാക്കിയ ചിത്രസംയോജകരുടെ ഒരു നീണ്ട നിരവുണ്ട്. MS മണിയും G വെങ്കട്ടരാമനും ശങ്കുണ്ണിയും B ലെനിനും N ഗോപാലകൃഷ്ണനും ഭൂമിനാഥനും TR ശേഖറും K നാരായണനും G മുരളിയും ഒക്കെ ഈ രംഗത്ത് നിസ്തുലമായ സംഭാവന ചെയ്തവരാണ്. എടുത്തു പറയേണ്ട പേര് അന്തരിച്ച എഡിറ്റർ രവിയുടേതാണ്. മലയാളത്തിൽ നാഴികക്കല്ലുകളായ പല സിനിമകളുടെയും ചിത്രസംയോജകൻ രവിയായിരുന്നു. എഡിറ്റിങ്ങിനെ സർഗാത്മകമാക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് വലുതാണ്. ചിത്രസംയോജന രംഗത്ത് സ്ത്രീ പങ്കാളിത്തം മുമ്പ് കുറവായിരുന്നു. രേണു സലൂജ എന്ന ഒരൊറ്റ വനിതാ നാമമായിരുന്നു ചലച്ചിത്ര രംഗത്ത് അറിയപ്പെട്ടിരുന്നത്. 1980കളിൽ മലയാളിക്ക് അഭിമാനമായി ഒരു സ്ത്രീ ഈ രംഗത്തേക്ക് കടന്നു വന്നു. പിന്നീട് മലയാള ചലച്ചിത്ര പ്രസ്ഥാനത്തിൻ്റെ സഹയാത്രികയും ചാലകശക്തിയുമായ ബീന പോൾ വേണുഗോപാൽ. എഡിറ്റിംഗ് രംഗത്ത് സാങ്കേതികമായി നിരവധി കുതിപ്പുകളുണ്ടായി. മാനുവലിൽ നിന്ന് മെഷീനിലേക്കും മെഷീനിൽ നിന്ന് കമ്പ്യൂട്ടറിലേക്കുമുള്ള അതിൻ്റെ പരിണാമം അത്ഭുതകരമാണ്.
ഞാൻ രാജഗോപാലൂടും ചെയ്തിട്ടുള്ള പടങ്ങളിൽ ഏറ്റവും കൂടുതൽ തവണ എഡിറ്റ് ചെയ്തിട്ടുള്ളൊരു പടം. അപ്പോൾ അത് മിക്കവാറും മറ്റേ രണ്ടോ മൂന്നോ പ്രാവശ്യം ആകുമ്പോഴേക്കും ഫൈനലാവും, ആ പാട്ട് ഇത് ഓക്കെയാണെന്ന് പറയും. പക്ഷേ ഇത് ആദ്യം ഞാൻ എഡിറ്റ് ചെയ്ത് പുള്ളിയായിട്ട് ഇരുന്നിട്ട് ഒരു 3 ദിവസമായിട്ട് എടുത്തു ഫുൾ പാട്ട് എഡിറ്റ് ചെയ്യാനായിട്ട്. എഡിറ്റ് ചെയ്ത് പിറ്റേന്ന് ഞാൻ കണ്ടിട്ട് പറഞ്ഞു എനിക്കിത് ശരിയായില്ല, അത് എനിക്ക് എന്തോ എനിക്ക് കൃത്യം ഒരു ഇതില്ല, നമുക്കൊന്ന് മാറ്റി എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പലതും ലിപ്പുള്ളതാണ്, ലിപ്പുള്ളത് വരെ ഷോട്ടൊക്കെ മാറ്റിയിട്ടിട്ട് ഞങ്ങൾ ഫുൾ മാറ്റി എഡിറ്റ് ചെയ്ത് ഇതാക്കി. പിറ്റേ ദിവസം രാജഗോപാൽ വന്നിട്ട് പറഞ്ഞു, അത് കുഴപ്പമായി, അതിൽ പല ഷോട്ട്സും ടൈമിങ് തെറ്റാണ്, താളം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും മാറ്റി എഡിറ്റ് ചെയ്ത്.
അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു 10ഓ 15ഓ പ്രാവശ്യം ഞങ്ങളത്, ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞില്ലേ ആവിഡിൽ എഡിറ്റ് ചെയ്യാൻ വളരെ എളുപ്പമുണ്ട്. അതല്ല ഈ മൂവികളിൽ ഇട്ട് മാർക്ക് ചെയ്ത് എഡിറ്റിംഗ് ടേബിളിലിരുന്ന് കട്ട് ചെയ്ത് പിന്നെ മാറ്റി എഡിറ്റ് ചെയ്യണമാണ്. പക്ഷേ അതൊരു എന്താ പറയുക, ആ ഫുൾ ക്ഷമയോടുകൂടി അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട്. അന്ന് lalJose എൻ്റെ അസോസിയേറ്റ് ആ പടത്തിൽ. അപ്പോൾ ലാലു എൻ്റെ അടുത്ത് ആദ്യം ഫസ്റ്റ് ഡേ എഡിറ്റ് ചെയ്യുമ്പോൾ ലാലു ഉണ്ടായിരുന്നു. പിന്നെ ലാലു എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയി, നാട്ടിലെന്തോ പോയിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് തിരിച്ച് മദ്രാസിൽ വന്നത്. മദ്രാസിൽ വന്ന് ലാലു വീണ്ടും പാട്ട് കണ്ടപ്പോൾ, ആദ്യം കണ്ട പാട്ടല്ല, വീണ്ടും അയ്യോ ഇതെന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മൊത്തം മാറ്റി എഡിറ്റ് ചെയ്ത് ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ഓ ആദ്യത്തെ നന്നായിരുന്നു, പക്ഷേ ഇത് അതിനേക്കാൾ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു.